അല്ല, ഇത് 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 ഇംഗ്ലീഷ് ഒരു ചിക്കൻ ആൻഡ് എഗ് എന്ന് പറയുന്ന സിറ്റുവേഷൻ ഉണ്ട്. ഇത് എവിടെയാണ് തുടങ്ങേണ്ടത്? ഇത് അങ്ങനെ BJP NDA സർക്കാരിൽ എത്ര മുസ്ലിം ലീഡേഴ്സ് ആദ്യം ഉണ്ടായിട്ടുണ്ട്, ഷാനവാസ് ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ആ ഒരു എന്താ ഒരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ്? ഞങ്ങൾ ചെയ്തൊന്നുമല്ലല്ലോ, ഞങ്ങൾ ആരെ ഉപദ്രവിച്ചിട്ടുണ്ടോ?
ക്യാബിനറ്റിൽ ആളില്ല എന്നുള്ളത്, ക്യാബിനറ്റിൽ ആളില്ല മുസ്ലിം.
ആ അല്ല, അത് കറക്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ചോദിച്ചാലോ, മുസ്ലിംസ് ഞങ്ങൾ വോട്ട് തരുന്നില്ല, എന്തിനാണ് കോൺഗ്രസിന് വോട്ട് കൊടുക്കുന്നത്? അല്ല, ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, കോൺഗ്രസ് ഇന്ന് കോൺഗ്രസിന് വോട്ട് കൊടുത്താൽ ആർക്കാണ് ഏതെങ്കിലും ഗുണം കിട്ടുമോ?
അല്ല, വോട്ടില്ലാത്തത് കൊണ്ടാണ് ക്യാബിനറ്റിൽ പൊസിഷൻ ഇല്ലാത്തത് എന്നാണോ പറയുന്നത്?
അല്ല അല്ല, ഞാനത് കൃത്യമായി പറഞ്ഞില്ലേ, ഞാൻ അതിൽ ഒരു സംശയമില്ലല്ലോ. സമുദായം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ എങ്ങനെയാണ് ഞങ്ങൾ?
അല്ല, അതുകൊണ്ട് മന്ത്രിമാരില്ല.
അല്ല, മന്ത്രിമാരില്ല എന്ന് പറഞ്ഞാൽ MP ഇല്ല.
രാജ്യസഭ വഴിയുണ്ടല്ലോ, വഴികളുണ്ടല്ലോ.
എന്താ? അല്ല, ഉണ്ടായിരുന്നല്ലോ.
മുസ്ലിങ്ങൾ അങ്ങനെ താല്പര്യം, മുസ്ലിം അങ്ങനെ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ ആവാലോ.
അല്ല, ഷാനവാസ്, അല്ല അല്ല അല്ല, നഖ്വി ഉണ്ടായിരുന്നു, ഷാനവാസ് ഹുസൈൻ ഉണ്ടായിരുന്നു, ഇന്നുമുണ്ട് രാജ്യസഭയിൽ MPs ഉണ്ട്, BJPന്റെ MPs ഉണ്ട്, ജമ്മു ആൻഡ് കാശ്മീരിന് MPs ഉണ്ട്.
പിന്നെ അവരെ
അല്ല, ഞങ്ങളുടെ കാൻഡിഡേറ്റ്സ്, ഞങ്ങൾ എത്ര ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ എത്ര മുസ്ലിം കാൻഡിഡേറ്റ്സ് ഉണ്ട്?
അല്ല, പൊളിറ്റിക്സ് വേറെയാണെന്ന് ഗവർണൻസ് വേറെയാണെന്ന് നേരത്തെ പറഞ്ഞപ്പോ അത് ഇത് രണ്ടും
എന്താണ്?
ഗവർണൻസിൽ പിന്നെ ഈ പൊളിറ്റിക്സിന്റെ കൊണ്ടുവരേണ്ട ആവശ്യം.
അല്ല, ഗവർണൻസിൽ കയറാൻ ഒരു MP ആവണ്ടേ? മന്ത്രിയാവാൻ ഒരു MP ആവണ്ടേ?
അല്ല രാജീവ് ജി, ഒരു കമ്മ്യൂണൽ ബാലൻസിങ്ങിന് പോലും ഒരു ക്യാബിനറ്റിൽ ഒരു മുസ്ലിം ഇല്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല അല്ല, അത് ഇപ്പോൾ ഇല്ല, ഉണ്ടായിരുന്നല്ലോ.
പ്രശ്നമല്ലേ?
അല്ല, ഉണ്ടായിരുന്നല്ലോ.
ഇപ്പോഴില്ല എന്നുള്ളൊരു പ്രശ്നമല്ലേ?
ഒരു പെർസ്പെക്റ്റീവ് അല്ലേ, വേൾഡ് പെർസ്പെക്റ്റീവ് അല്ലേ?
അല്ല, ഉണ്ട്, ഇല്ല, അതിൽ അല്ലല്ല, ഇല്ലയെന്ന് ഞാൻ സമ്മതിക്കുന്നു. ഞാൻ എന്ത് ചെയ്യാനാ, അത് ഇല്ല, ഓക്കെ. പക്ഷെ MPs ഉണ്ട്, MPs ഉണ്ട്, MPs ഉണ്ട്, സ്ഥാനാർത്ഥിയുണ്ട്.
അല്ല, ഇങ്ങനെ വേൾഡ് പെർസ്പെക്റ്റീവ് നോക്കൂ, ഇന്ത്യയിലുള്ള കാഴ്ചപ്പാട് എന്തായിരിക്കും?
എന്തോ?
ഒരു വേൾഡ് പെർസ്പെക്റ്റീവിൽ അതിനെ നോക്കുമ്പോൾ ഇത്ര പെർസെന്റേജ് വരുന്ന ഒരു കമ്മ്യൂണിറ്റിക്ക് ഇതിൽ പാർട്ടിസിപ്പേഷൻ ഇല്ല എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്
അല്ല, അതല്ലേ ഞാനും ചോദിക്കുന്നത്.
അന്നേരം വോട്ടിടേണ്ടതാണോ?
അത് നിങ്ങളുടെ വഴി എൻ്റെ ഒരു അഭ്യർത്ഥന ഒന്ന് പാസ്സാക്കിക്കോളൂ, ഞങ്ങളെ സഹായിക്കൂ, ഞങ്ങളെ ഭരണത്തിൽ കൊണ്ടുവരൂ, ഞങ്ങൾ കാണിച്ചു തരാമല്ലോ നിങ്ങൾക്ക് വേണ്ടി എന്ത് ചെയ്യാൻ തന്നെ.
APJ Abdul കലാമിനെ പ്രസിഡന്റാക്കി നമ്മൾ.
APJ Abdul കലാമിനെ പ്രസിഡന്റ് ആക്കിയതാരാ? NDA അല്ലേ ആക്കിയത്?
അതല്ലല്ലോ ഇപ്പോഴത്തെ പ്രശ്നമല്ലേ പറയുന്നത്.
അത് അല്ല, അപ്പൊ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയാം.
അല്ല, ഈ മുസ്ലിം വോട്ട് കിട്ടുന്നില്ല എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു കാരണം.
അല്ല, മുസ്ലിം MP ഇല്ലെങ്കിൽ പിന്നെ എങ്ങനെയാണ് മുസ്ലിം മന്ത്രിയാവാൻ പോകുന്നത്? ഇതുവരെ കേരള MP ഉണ്ടായിരുന്നില്ലല്ലോ, കേരള മിനിസ്റ്റർ ഉണ്ടായിരുന്നില്ലല്ലോ. 2017 മുമ്പ് BJPന്റെ മന്ത്രിസഭയിൽ കേരള മിനിസ്റ്റർ ഉണ്ടായിരുന്നോ? 2017 മുമ്പ്. ട്രിക്ക് ക്വസ്റ്റ്യൻ അല്ല, സ്ട്രേറ്റ് ക്വസ്റ്റ്യനാ, ഉണ്ടായിരുന്നില്ല.
മലയാളം ഉണ്ടായിരുന്നു.
ആരാ?
ഒരാജോബ്.
അല്ല അല്ല അല്ല, ഈ ഗവൺമെന്റിന്, ഇത് ഇവർ പറഞ്ഞത് ഈ ഗവൺമെന്റിനെ കുറിച്ചല്ലേ പറഞ്ഞത്.
അല്ല, അതും രാജ്യസഭയിലൂടെ വന്നിരുന്നു കേരളത്തിൽ.
അതല്ല, അത് 2017 കഴിഞ്ഞിട്ടല്ലേ VM വന്നു, പിന്നെ അൽഫോൺസ് വന്നു, പിന്നെ ഞാൻ വന്നു, പിന്നെ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ.
ഓക്കെ, നമുക്ക്
അത് ഞങ്ങൾ MP ആയിട്ടല്ലേ.
അത് ഇത് വേണ്ടെന്ന് വെക്കുകയാണോ? അതുപോലെ തന്നെ ജമാഅത്ത് ഇസ്ലാമിയെ പോലെ മതരാഷ്ട്രവാദമല്ലേ ഇപ്പം BJP RSS അങ്ങനെയാണ് പറയുന്നത്.
അല്ലല്ല, നോക്ക്, ഇത് എന്നെ വെറുതെ എന്നെ ഈ എന്താ കുഴിയിൽ കൊണ്ടുവരുന്ന ഞാൻ എൻ്റെ ഒരു അഭ്യർത്ഥന ആവശ്യമില്ല. ഇത് സത്യമല്ല. ഞങ്ങൾ തയ്യാറാണ്. ഇന്ന് ഞങ്ങളുടെ സ്ഥാനാർത്ഥി ലിസ്റ്റിൽ നോക്കൂ, എത്ര മുസ്ലിം കാൻഡിഡേറ്റ് ഉണ്ട്. ഞങ്ങളുടെ vice president, national vice president Abdul കുട്ടിയല്ലേ? ഞങ്ങളുടെ state vice president Abdul Salam അല്ലേ? അത് എന്തിനാണ് ഇങ്ങനെ ഞങ്ങളെ ടൈപ്പ് കാസ്റ്റ് ചെയ്യാൻ നോക്കണ്ട. ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമി അല്ല, പ്ലീസ്. അതിന് ഞങ്ങൾ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ വിശ്വസിക്കുന്ന പാർട്ടിയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്താ പറയുന്നത്? ഇവിടെ ഞങ്ങൾക്ക് ശരിയാ ലോ വേണം, ഞങ്ങൾക്ക് കോൺസ്റ്റിറ്റ്യൂഷൻ വേണ്ട, ഡെമോക്രസിയിൽ വിശ്വസിക്കില്ല. ഇതാണ് ജമാഅത്ത് പറയുന്നത്.
അല്ല, അങ്ങനെ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പറയുന്നുണ്ട്.
എവിടെ പറഞ്ഞ?
ഞാനൊരു ഡോക്യുമെൻ്റ് ഉണ്ടല്ലോ, ആ 2047 ഡോക്യുമെൻറ്റ്.
പിന്നെ അത് നിരോധിച്ചൂടെ? ഭരണഘടന അത് നിരോധിച്ചൂടെ? അവരെ ഭരണഘടന അംഗീകരിക്കാത്ത ഒരു സംഘടനയെ നിരോധിക്കാമല്ലോ കേന്ദ്ര ഭരണഘടന.
എന്ത്? ഇല്ല അല്ല, അത് ഏത് പ്രൊഫഷൻ ഉണ്ടല്ലോ, ഏത് പ്രൊഫഷനാണ് പറയൂ. അല്ലല്ല പറയൂ, അല്ലല്ല അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പറയണം.
എന്റെ ചോദ്യം അത് പറഞ്ഞില്ല. ജമാഅത്ത് ഇസ്ലാമി എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല?
നോക്കൂ നോക്കൂ നോക്കൂ, ഇന്ത്യയിൽ ആർട്ടിക്കിൾ 19 ഫ്രീഡം ഓഫ് സ്പീച്ച് എന്തും പറയാൻ അവകാശമുണ്ട്.
അല്ല അല്ല, അത് വേറെ കാര്യം. പക്ഷെ ഒരു സംഘടന എന്ന നിലയിൽ ഇവിടെ പ്രവർത്തിക്കുമ്പോൾ ഭരണഘടന അംഗീകരിക്കണം. അത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഭരണഘടന തന്നെ ജമാഅത്തെ ഇസ്ലാമി ഭരണഘടന അംഗീകരിക്കുന്നു പറയുന്നുണ്ട്.
അതല്ല ഞങ്ങളെ
അപ്പൊ നിങ്ങൾ എന്തിനാണ് തെറ്റായ കാര്യം പറയുന്നത്?
അല്ല അവർ പറഞ്ഞിട്ടുണ്ട്.
ഈ അവരുടെ ഭരണഘടന തന്നെ പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിക്കുന്നു. പിന്നെ നിങ്ങൾ എങ്ങനെ തെറ്റായി പറയുന്നത്?
അല്ല അവർ പറഞ്ഞിട്ടുണ്ടല്ലോ ആദ്യം.
അവർ പറഞ്ഞിട്ട് ഞങ്ങളാരും കേട്ടില്ല.
ഞാൻ കണ്ടിട്ടുണ്ട്.
എവിടെ പറയുന്നത്?
അല്ല, അത് നമ്മുടെ അഭിപ്രായ വ്യത്യാസമായിട്ട് കണ്ടാൽ മതി.
അല്ല,
എനിക്കൊരു ക്ലാരിറ്റി ഉണ്ട്. ഇതുവരെ കോൺഗ്രസ് എന്തിനാണ് ഒളിച്ച് അവരുടെ സപ്പോർട്ട് എടുത്തത്? അത് പറയൂ. അല്ല, അത് പറയൂ.
കോൺഗ്രസ് പരസ്യമായിട്ട്
ഈ ജമാഅത്തെ
അത്
പറഞ്ഞിട്ടുണ്ട്.
ഇസ്ലാമിന്റെ പല നേതാക്കളും നടത്തുന്ന പ്രസ്താവന അങ്ങനെ തന്നെയാണ്.
കാരണം എന്തോ എന്തോ
ജമാഅത്തെ ഇസ്ലാമിന്റെ പല നേതാക്കളും നടത്തുന്ന പ്രസ്താവന, അതായത് ഒരു മുസ്ലിം രാഷ്ട്രം വേണം, ആ രീതിയിൽ പല നേതാക്കളും പ്രസ്താവന പല ഘട്ടത്തിൽ കോഴിക്കോട് തന്നെ നടത്തിയിട്ടുണ്ട്.
ആ പിന്നെ എന്താ നിങ്ങൾ.
ഓക്കെ, നമുക്ക് അവസാനിപ്പിക്കാം.